പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ രണ്ടാമത്തെ ഫേസ് പരീക്ഷയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് പേര് എഴുതിയ ഈ ഒരു സെക്കൻഡ് ഫേസ് പരീക്ഷയിൽ മെയ് ഇരുപത്തി അഞ്ചാം തീയതി നടന്ന ഈ ഒരു സെക്കൻഡ് ഫേസ് പരീക്ഷയിൽ നമ്മുടെ തൊഴിൽ വീതിക്കകത്ത് അവർ പ്രഡിക്റ്റ് ചെയ്യുന്ന കട്ട് ഓഫ് റേറ്റ് എന്ന് പറയുന്നത് അൻപത്തിനാല് മുതൽ അറുപത്തിരണ്ട് വരെയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും, അൻപത്തിനാല് അറുപത്തിരണ്ട് എന്നാണ് അവർ പറയുന്ന കട്ട് ഓഫ് റേറ്റ്. അപ്പോൾ ഈ കട്ട് ഓഫ് നിശ്ചയിക്കുന്നത് തൊഴിൽ വീതിയും തൊഴിൽ വാർത്തയും ഞാനും നിങ്ങളും ബാക്കിയുള്ള യൂട്യൂബേഴ്സും യൂട്യൂബ് പഠിപ്പിക്കുന്നവരും പി എസ് സി പഠിപ്പിക്കുന്നവരും ഒന്നും അല്ല. അതൊക്കെ തീരുമാനിക്കുന്ന ആര് തന്നെയാണ്? Kerala P S C ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ആരുടെയും കട്ട് ഓഫ് വീഡിയോസിൽ നിങ്ങൾ വീണു പോകണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു നിങ്ങളുടേതായിട്ടുള്ള ഒരു മാർക്ക് റേറ്റ് അല്ലെങ്കിൽ മാർക്ക് റേഞ്ച് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വീണ്ടും മെയിൻസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങുക എന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ തൊഴിൽ വീതിക്കകത്ത് പറയുന്ന കട്ട് ഓഫ് എന്ന് പറയുന്ന അൻപത്തിനാല് മുതൽ അറുപത്തിരണ്ട് വരെയാണ്. ഈ അൻപത്തിനാല് മുതൽ തുടങ്ങുമെന്നുള്ള കാര്യത്തിലൊക്കെ സംശയമാണ്. കാര്യം സബ് ഇൻസ്പെക്ടറിന്റെ ഒക്കെ വരുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടിയൊക്കെ താഴാനുള്ള ചാൻസ് ഉണ്ട്. ഒരു നാൽപ്പത്തി അഞ്ചിന് മേലയിലോട്ടൊക്കെ സബ് ഇൻസ്പെക്ടറിന് വരാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം നമുക്കറിയാം സബ് ഇൻസ്പെക്ടറിനടുത്ത് ഇനി മെയിൻസ് ഉണ്ട്, അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് ഒക്കെ വരുന്നതാണ് സബ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ഫസ്റ്റ് ഫേസ് അല്ലെങ്കിൽ സെക്കൻഡ് ഫേസ് പരീക്ഷയെ കുറിച്ച് ഇതിനകത്ത് പറയുന്നത് എങ്ങനെയാണ്, വിവിധ ബിരുദതല തസ്തികകളിലേക്ക് മെയ് ഇരുപത്തി അഞ്ചിന് പി എസ് സി നടത്തിയ സെക്കൻഡ് ഫേസ് പരീക്ഷ ആദ്യഘട്ടത്തിന്റെ തുടർച്ചയായി അതികഠിനമായ ചോദ്യങ്ങളും അതിലളിതമായ ചോദ്യങ്ങളും ഒരുപോലെ ഉൾപ്പെട്ട ഒരു പരീക്ഷയായിരുന്നു. അതുപോലെ തന്നെ ടൈം മാനേജ്മെന്റ് കൃത്യമായി പാലിച്ചവർക്ക് കയ്യിലൊതുങ്ങുന്നതായിരുന്നു ഈ പറയുന്ന പരീക്ഷ. ബുദ്ധിമുട്ടേറിയ ചോദ്യങ്ങളിൽ കൂടുതൽ സമയം നഷ്ടപ്പെടുത്തിയവർക്ക് പരീക്ഷ സമയത്തിന് പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞില്ല അല്ലെ. അപ്പോൾ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം എന്താണ് ഈ പറയുന്ന പരീക്ഷകളിൽ വളരെയധികം ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്ന ഈ പറയുന്ന ടൈം മാനേജ്മെന്റ് തന്നെയാണ്. പൊതുവിജ്ഞാന മേഖലയിൽ നിന്ന് മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് ചോദ്യങ്ങൾ വരെ കാര്യമായി പരീക്ഷിക്കാവുന്നതായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗണിതം, ഇംഗ്ലീഷ് കടുപ്പമുള്ളതും എളുപ്പമുള്ളതും ഇടകലർന്നതും വന്നപ്പോൾ മലയാളം അല്പം ഉയർന്ന നിലവാരം പുലർത്തി അല്ലെ. അപ്പൊ മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ നമുക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ മലയാളത്തിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കീ ഞാൻ നമ്മുടെ ലൈവിൽ തന്നെ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ചെക്ക് ചെയ്താൽ മതിയാവും നിങ്ങൾ. അതുപോലെ തന്നെ ഇക്കണോമിക്സ് ഇത്തവണയും അല്പം കടു കടുകട്ടി ആയപ്പോഴത്തേക്കും കമ്പ്യൂട്ടർ മേഖല തീരെ ലളിതമായെന്നാണ് പറയുന്നത്. കൃത്യമായ ഉത്തരമില്ലാത്തതായിട്ടുള്ള ഒന്നിലധികം ഉത്തരം വരുന്നതുമായിട്ടുള്ള ഏതാനും ചോദ്യങ്ങൾ ഈ പറയുന്ന പരീക്ഷയിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള ആവർത്തനം അല്ലെങ്കിൽ വികലമായിട്ടുള്ള പരിഭാഷയും അക്ഷരത്തെറ്റുകളും പരീക്ഷയിലെ കടുകട്ടിയാക്കി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ നൂറ് ചോദ്യം ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിനകത്തും വീണ്ടും ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനകത്ത് എന്ത് ചെയ്യുക, ചോദ്യങ്ങളിൽ തെറ്റ് വരിക, അതുപോലെ തന്നെ അക്ഷര പിശക് വരിക, ചാറ്റ് ജി പി ടിയിലിട്ട് മലയാളമാക്കുന്നതൊക്കെ കൂടി കൊണ്ടായിരിക്കണം വീണ്ടും എന്ത് ചെയ്യുന്നു, ട്രാൻസ്ലേഷനിലൊക്കെ വളരെ രീതിയിലുള്ള മോശമായിട്ടുള്ള ട്രാൻസ്ലേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷയിൽ സത്യം പറഞ്ഞ ഒരു കല്ലേടിയായിട്ട് മാറുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫേസ്, ഫസ്റ്റ് ഫേസ് അല്ല സെക്കൻഡ് ഫേസ് പരീക്ഷയുടെ നിലവിലത്തെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ചാനലിൽ നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പോൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോ ഈ പോളാണ് കട്ട് ഓഫ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ മാർക്ക് റേഞ്ച് ഇപ്പോ പരീക്ഷ എഴുതിയവരുടെ മാർക്ക് റേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വൈറ്റ് കളറിൽ കാണിക്കുന്നത് ഫേസ് വണ്ണിൻ്റെതും ഈ ബ്ലാക്ക് കളറിൽ കാണിക്കുന്നത് ഫേസ് ടുവിൻ്റെയാണ്. അപ്പോ ഈ പറയുന്ന അൻപത്തിനാല് അറുപത്തിനാല് അല്ലെങ്കിൽ അൻപതിന് മുകളിൽ മാർക്ക് വാങ്ങിക്കുന്നവർക്കാണ് ഈ പറയുന്ന, അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ചിന് മേലോട്ട് വരുന്നവർക്കാണ് ഈ പറയുന്ന കട്ട് ഓഫ് കടക്കാനുള്ള ചാൻസ് ഉള്ളത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ചിനോട്ട് മാർക്കുള്ളത് പതിമൂന്ന് പേര് പതിമൂന്ന് ശതമാനം ആൾക്കാരാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ഫേസിലേക്ക് വരുമ്പോഴത്തേക്കും പതിനാല് ശതമാനം വരുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരുപോലെയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടല്ലോ, ഇവിടെ ഇരുപത്തി ആറ്, ഇവിടെ ഇരുപത്തി ഒൻപത് വരുന്നുണ്ട്. മറ്റേത് നാൽപ്പത് നാൽപ്പത് അൻപത് റേഞ്ചിനകത്ത് പതിമൂന്ന് വരുന്നുണ്ട്. സെക്കൻഡ് ഫേസിലേക്ക് വരുമ്പോൾ പതിനാല് വരുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ എട്ടെട്ട് ശതമാനം, മറ്റേ സൈഡിലാകുമ്പോഴത്തേക്ക് ഏഴ് ഏഴ് ശതമാനം വെച്ചിട്ടാണ്. അപ്പൊ എന്തായാലും മാർക്ക് റേഞ്ച് ഒക്കെ ഏകദേശം ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും എഴുതിയവർക്കൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്, ചെറിയ വ്യത്യാസം മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. പക്ഷെ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഫേസിനേക്കാളും കുറച്ചും കൂടി ഒരു പൊടി കൂടി നിങ്ങൾക്ക് കട്ടിയായിട്ട് തോന്നുന്നു സെക്കൻഡ് ഫേസ് പരീക്ഷ ആയിരിക്കും അല്ലേ. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ ഈ പറയുന്ന നമ്മുടെ തൊഴിൽ വീതിയുടെ കട്ട് ഓഫും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അനലൈസസ് അനലൈസസ് എന്ന് പറയുന്നത് ഇതാ ഇത്രയുമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വാർത്തകളിലേക്ക് തന്നെ കടക്കാം. ബാക്കി വാർത്ത എന്ന് പറയുന്നത് നിങ്ങൾ കണ്ട് അറിഞ്ഞതായിരിക്കും, ആനപ്പാപ്പാന് ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അല്ലെ, ആനപ്പാപ്പാന്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന ഒരു എൽ ജി എസ് പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതില് സത്യം പറഞ്ഞാല് എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷ എന്ന് പോലും മനസ്സിലാവുന്നില്ല. കാര്യം ഈ പറയുന്ന ഈ ആ ഒരു ഹെഡിങ് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആനപ്പാപ്പാൻ എന്താ അറബിക്കടലിൽ കാര്യം. കാര്യം ആനപ്പാപ്പാനായി ആവാൻ വേണ്ടിയിട്ട് പരീക്ഷ എഴുതി എഴുതാൻ വന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം കാറ്റി മറ്റേ കാത്തലിൻ കാരിക്കോയ്ക്കാണോ, ദുബായിൽ നടന്ന മറ്റേ ഉച്ചകോടി എവിടെയാണ് എവിടെയാണ് ആരാണ് ഉദ്ഘാടനം ചെയ്തത്, ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ആയിരുന്നു വന്നത്. ആനയ്ക്ക് എത്ര കാലുണ്ടെന്ന് പോലും എന്ത് ചെയ്തിട്ടില്ല ഈ പറയുന്ന പരീക്ഷയ്ക്ക് അത് ചോദിച്ചിട്ടില്ല. പക്ഷേ പി എസ് സിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വിശദീകരണം എങ്ങനെയാണ്, പൊതുപരീക്ഷയുടെ ചോദ്യങ്ങളാണ്, അതുകൊണ്ട് ആശങ്ക വേണ്ടെന്നാണ് പി എസ് സി പറയുന്നത്. കാര്യം പൊതുപരീക്ഷ ആയതിനാൽ ഈ രീതിയിൽ ചോദ്യങ്ങൾ തയ്യാറാക്കേണ്ടി വന്നതെന്ന് പി എസ് സി വ്യക്തമാക്കി. ഓരോ തസ്തികയ്ക്കും പ്രത്യേകം ലിസ്റ്റ് തയ്യാറാക്കുന്നതിനാൽ ഉദ്യോഗാർത്ഥികൾക്ക് ആശങ്ക വേണ്ട എന്നുള്ള കാര്യം എന്ത് ചെയ്യുന്നുണ്ട് പി എസ് സി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കട്ട് ഓഫ് മാർക്ക് കുറയുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ. അപ്പൊ എന്തായാലും കട്ട് ഓഫിന്റെ കാര്യമൊക്കെ ഇനി ദൈവം തമ്പുരാന് മാത്രമേ അറിയാവൂ. അപ്പൊ ഈ പറയും പോലെ ഒരു ആനപ്പാപ്പാനുള്ള പരീക്ഷ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിനകത്ത് ആനയ്ക്ക് നാല് കാലുണ്ടോ അല്ലെങ്കിൽ ആനയ്ക്ക് എത്ര കാലുണ്ട് ആനയ്ക്ക് എത്ര കൊമ്പുണ്ടെന്ന് പോലും ഇതിനകത്ത് ചോദിച്ചിട്ടില്ല. പോട്ടെ, കേരളത്തിലെ ആന വളർത്തൽ കേന്ദ്രം എവിടെയാണെന്ന് പോലും ചോദിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് സെറ്റാക്കുന്നത് എന്നുള്ള കാര്യം വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ കാര്യമാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ജൂൺ എട്ടിന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സി പി ഒ പരീക്ഷ നടക്കാനായിട്ട് പോവുകയാണ്. ഇന്നിപ്പോ ഇരുപത്തി ഏഴാം തീയതി ആയല്ലേ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇനി മുന്നിലുള്ളത് ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസമാണ്. ഇനിയും നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യം പഠിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിൽ ഇപ്പൊ തുടങ്ങിയാൽ പോലും നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സി പി ഒയുടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കോഴ്സ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന കോഴ്സിനകത്ത് സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ എത്ര ദിവസം വെച്ചാൽ നിങ്ങളിപ്പോ പരീക്ഷയ്ക്ക് മൂന്ന് ദിവസം മുന്നേ ജോയിൻ ചെയ്താൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്ന നോട്ടും കാര്യങ്ങളും അതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, C P O W C P O പരീക്ഷ എഴുതുന്നവർ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. മാക്സിമം ഇതിനെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അഞ്ഞൂറ് രൂപയാണ് പേയ്മെന്റ്. ചെയ്യാനുള്ള നമ്പർ താഴെ സ്ക്രോൾ ചെയ്യുന്നതുകൊണ്ട് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സി പി ഒയുടെ ആ ഒരു ന്യൂസിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി പി ഒ പരീക്ഷാ കേന്ദ്രങ്ങൾ അഞ്ഞൂറെണ്ണമാണ്. ജൂൺ എട്ടിനാണ് പരീക്ഷ. കൺഫർമേഷൻ നൽകിയത് ഒന്നേ പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം ആൾക്കാരാണ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ് നമ്മുടെ സി പി ഒ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത്തവണ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നര വരെയാണ് പരീക്ഷ. ഏഴ് ബറ്റാലിയനുകളിലേക്കായിട്ടാണ് ഈ പറയുന്ന വൺ പോയിന്റ് ടു നയൻ ലക്ഷം ആൾക്കാർ എന്ത് ചെയ്തിട്ടുള്ളത്, പരീക്ഷ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ പേര് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത് നമ്മുടെ എസ് എ പി തിരുവനന്തപുരത്തിലാണ്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പേരാണ് എസ് എ പിയിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും കുറവ് വരുന്ന ഇടുക്കിയിലാണ്, കെ പി ഫൈവ് ഇടുക്കിയിലാണ്. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേര് മാത്രമേ വരുന്നുള്ളൂ. മറ്റ് ജില്ലകളിലെ ബറ്റാലിയനുകളിൽ പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണം പറയുമ്പോൾ എം എസ് പി മലപ്പുറത്ത് ഇരുപത്തി മൂവായിരം, കെ പി വണ്ണിനകത്ത് പതിനേഴായിരം, എറണാകുളമാണ് കെ പി വൺ, അതിൻ്റെ അകത്ത് പതിനേഴായിരം പേര് വരുന്നുണ്ട്. തൃശ്ശൂര് കെ പി ടുവിനകത്ത് പതിനെട്ടായിരം പേര് വരുന്നുണ്ട്. പത്തനംതിട്ട കെ പി ത്രീക്കകത്ത് പതിനാറായിരം പേര് വരുന്നുണ്ട്. കാസർഗോഡ് കെ പി ഫോറിനകത്തും പതിനാറായിരം പേര് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കൺഫർമേഷന്റെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഏഴ് ബറ്റാലിയനുകളിലേക്കായിട്ടാണ് ഈ പറയുന്ന ഒരു ലക്ഷത്തി അറുപത്തി ഏഴ് ബറ്റാലിയനുകളിലേക്കായിട്ട് ഒരു ലക്ഷത്തി അറുപത്തൊൻപതിനായിരം പേരാണ് അപേക്ഷ നൽകിയത്. ഇതിൽ കൺഫർമേഷൻ നൽകാതിരുന്നതിനാൽ മുപ്പത്തൊമ്പതിനായിരം പേരുടെ അപേക്ഷ എന്ത് ചെയ്തു, അസാധുവായി പോയി കേട്ടോ. അപ്പൊ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളൊരു പി എസ് സി പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുമതല അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രം അവിടെ തീരത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. എത്ര പറഞ്ഞാലും ആരും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. കാര്യം ഈ പറയുന്ന ഒരു ലക്ഷത്തി എഴുപതിനായിരം പേര് അപ്ലൈ ചെയ്തതിൽ ഇപ്പൊ പരീക്ഷ എഴുതാൻ പറ്റുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരാണ് എന്ന് പറയുമ്പോൾ എത്ര പേര്, ഏകദേശം നാൽപ്പതിനായിരം പേരല്ലേ, മുപ്പത്തൊമ്പതിനായിരം പേരുടെ കുറവാണ് അവിടെ വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവരെ എഴുതും, അത് കാര്യം വേറെ. അപ്പൊ എന്തായാലും കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിന് ഈ തസ്തികയുടെ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. ഈ ലിസ്റ്റ് ഒരു വർഷത്തെ കാലാവധി പൂർത്തിയാക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം ജൂൺ എട്ടിന്റെ പരീക്ഷ അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് നിലവിൽ വരുമെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വനിതാ സി പി ഒയുടെ മുൻ ലിസ്റ്റിലെ തൊണ്ണൂറ്റിയാറ് പേർക്ക് ഉടനെ നിയമനം വന്നിട്ടുണ്ട്. അങ്ങനെ ആകെ നിയമന ശുപാർശ എന്ന് പറയുന്നത് എണ്ണൂറ്റി പതിനഞ്ച് പേർക്കാണ് ഡബ്ല്യു സി പി ഒയിൽ ഇത്തവണ വരുന്നത്. പുതിയ ലിസ്റ്റിലെ തൊള്ളായിരത്തി അറുപത്തിയേഴ് പേര് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും സി പി ഒയുടെ കേസ് നിങ്ങളാരും മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രി മെയിൻസ് എന്ന് പറയുമ്പോഴത്തേക്കും സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് നമ്മുടെ മെയിൻസ് കോഴ്സാണെന്ന് പറയുമ്പോൾ അതിന്റെ സ്പെഷ്യൽ ടോപ്പിക് പ്ലസ് സൈക്കോളജിയിലെ നോട്ട്സും മെറ്റീരിയൽസും ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മുടെ ഒരു ആവറേജ് മാർക്കൊക്കെ ഉള്ളവർ, ഒരു ഫോർട്ടി ഫൈവിന് പ്ലസ്സിലെ മുകളിലോട്ടൊക്കെ ഉള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സിലോട്ടൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാര്യം നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. കാര്യം നമ്മുടെ ക്ലാസ്സുകൾ ജൂൺ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന്റെയും എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ പോലീസിന്റെയും അതുപോലെ തന്നെ സൈക്കോളജിയുടെയൊക്കെ മെയിൻസ് ക്ലാസ് ആണ് വരുന്നത്. അപ്പോൾ എന്തായാലും സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടാവും, സൈക്കോളജി ഉണ്ടാവും, മോഡൽ എക്സാം ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ പറയുന്ന സബ് ഇൻസ്പെക്ടറിന്റെ മെയിൻസ് കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത്. അത് പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ നേരത്തെ പറഞ്ഞ നമ്പർ തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, താല്പര്യമുള്ളവർ, കോൺഫിഡന്റ് ആയിട്ടുള്ളവർ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിന്റെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിലേക്ക് നൂറ്റി അറുപത്തിരണ്ട് പേർ കൂടി നിയമനം ഉടനെ വരാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആകെ നിയമന ശുപാർശ എന്ന് പറയുന്ന ഡ്രൈവർ തസ്തികയിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാവുന്നുണ്ട്. നിയമനം പ്രതീക്ഷിക്കുന്നത് അറുന്നൂറ്റി അൻപത്തി അഞ്ച് പേർ കൂടിയാണെന്ന് കൂടി പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ I R ബിയുടെ I R B India reserve ബറ്റാലിയന്റെ police കോൺസ്റ്റബിളിലേക്കുള്ള rank list ആയിട്ടുണ്ട്. ആയിരത്തി അറുപത്തി ഏഴ് പേരാണ് റാങ്ക് ലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനകത്ത് റിപ്പോർട്ട് ചെയ്ത ഒഴിവെന്ന് പറയുന്നത് ഇരുന്നൂറാണ്. ഈ പറയുന്ന ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് രണ്ട് വർഷമാണ് I R ബിയുടെ ലിസ്റ്റിന്റെ കാലാവധി. അതുപോലെ തന്നെ പി എസ് സി പരീക്ഷാ കലണ്ടർ, ഓഗസ്റ്റിലേക്കുള്ള പി എസ് സിയുടെ പരീക്ഷാ കലണ്ടർ ആയിട്ടുണ്ട്. എൺപത് കാറ്റഗറികളിലായിട്ടാണ് പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ എൽ ഡി സിയുടെ എൽ ഡി സിയുടെ ഓഗസ്റ്റ് പതിനേഴിനും മുപ്പത്തൊന്നിനും പരീക്ഷ നടക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷ മാത്രമായിരുന്നു ഇപ്പോൾ ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ കൊല്ലം, കണ്ണൂര് ഓഗസ്റ്റ് പതിനേഴിന് പരീക്ഷ നടക്കുന്നുണ്ട്. പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡിന് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് പരീക്ഷ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിലവിലത്തെ ഈ പറയുന്ന ഓഗസ്റ്റിലെ പ്രധാന പരീക്ഷകളെന്ന് പറയുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ എറണാകുളത്തിലേക്ക് പതിനാല് നിയമനം കൂടി പോയിട്ടുണ്ട്. എൽ ഡി സി തിരുവനന്തപുരത്തിലേക്ക് പതിനേഴ് നിയമനം കൂടി പോയിട്ടുണ്ട്. എൽ ജി എസ് എറണാകുളത്തിലേക്കും പതിനേഴ് നിയമനം കൂടി പോയിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സിന്റെ ഷോർട്ട് ലിസ്റ്റിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പേര് കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ നിയമന ശുപാർശ എന്ന് പറയുന്നത് എഴുന്നൂറ് കടന്നു എന്നതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻസിന്റെ മെയിൻ മെയിൽ നേഴ്സ് ഉൾപ്പെടെയുള്ള എട്ട് തസ്തികകളിലേക്ക് ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ട് പോകുന്നു എന്ന് പറയുന്നുണ്ട്. ട്രേഡ്സ്മാൻ ഉൾപ്പെടെയുള്ള ആറ് തസ്തികകളിലേക്ക് സാധ്യതാ ലിസ്റ്റ് കൂടി വരുന്നുണ്ട്. പി എസ് സി ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന നമ്മുടെ ഇന്റർവ്യൂകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കേന്ദ്ര ഓഫീസിലേക്കുള്ളതും ജില്ലാ ഓഫീസ് കോട്ടയത്തിലെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പി എസ് സി ആഴ്ച നടത്തിയിട്ടുള്ള പരീക്ഷകളും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ L D C L G എസിന്റെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപയാണ് അതിന്റെ പേയ്മെന്റ്. അപ്പോൾ അതിന്റെ പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് നോക്കിയാൽ ആ നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത ശേഷം വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ ഈ വാട്സപ്പ് ഈ നമ്പറിലേക്ക് ഇന്ന കോഴ്സാണ് എൽ ഡി സി എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു ചാനലും ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.